എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ എൻ്റെ കഴിഞ്ഞ വീഡിയോ, അതായത് ടോക്സിക് പീപ്പിൾ അല്ലെങ്കിൽ ടോക്സിക് സിറ്റുവേഷനെ എങ്ങനെയാണ് ഹാൻഡിൽ ചെയ്യേണ്ടത്, ഡീൽ ചെയ്യേണ്ടത് എന്നുള്ള വീഡിയോ ഒരുപാട് പേര് കാണുകയും ആ ഒരു കമൻസിലൂടെയൊക്കെ എനിക്ക് അത്തരത്തിൽ കണ്ട ആളുകളുടെ ആ ഒരു തിരിച്ചുള്ള പോസിറ്റീവ് അപ്രോച്ച് അല്ലെങ്കിൽ മറുപടി എനിക്ക് കിട്ടിയത് കൊണ്ട് ഈ പറയുന്ന വീഡിയോ കൂടി നിങ്ങൾ ഒന്ന് കാണാൻ ശ്രമിക്കുക. ഈ പറയുന്ന കാര്യങ്ങൾ, ഈ വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ എല്ലാം കേട്ട് ആ രീതിയിൽ നമ്മളെ തന്നെ ഒന്ന് പ്രാക്ടീസ് ചെയ്തെടുത്താൽ അവിടെ പറഞ്ഞ ടോക്സിക് പീപ്പിൾ സിറ്റുവേഷനെല്ലാം നിങ്ങൾക്ക് വളരെ ഒരു തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് ശതമാനം വരെ നല്ല രീതിയിൽ ഡീൽ ചെയ്യാൻ, ഹാൻഡിൽ ചെയ്യാനായിട്ടത് സഹായിക്കും. അപ്പോൾ എൻ്റെ പുതിയ വീഡിയോ എന്ന് പറയുന്നത് Self esteem അല്ലെങ്കിൽ ആത്മാഭിമാനം അല്ലെങ്കിൽ നമ്മളുടെ വാല്യൂ, അതിനെ ആ ഒരു രീതിയിലൊക്കെ ഉയർത്തി നിർത്തി ഹൈ സെൽഫ് എസ്റ്റീമിൽ നിൽക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്തെല്ലാം കാര്യങ്ങളാണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് ആ ഒരു രീതിയിൽ നമ്മൾ പ്രാക്ടീസ് ചെയ്യേണ്ടത് ഡെയിലി ബേസിസിൽ. അപ്പോൾ വീഡിയോ മുഴുവനായിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. ആദ്യമായിട്ടാണ് ഈ വീഡിയോ അല്ലെങ്കിൽ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ എൻ്റെ സബ്സ്ക്രൈബേഴ്സ്, വ്യൂവേഴ്സ് ആയിട്ടുള്ള ഓരോ വ്യക്തികളും തരുന്ന എല്ലാ തരത്തിലുമുള്ള ഒരു സ്നേഹം, പ്രോത്സാഹനം, പോസിറ്റീവ് എനർജി, ആ സജഷൻസ് എല്ലാത്തിനും, കമൻസ് എല്ലാത്തിനും ഈശ്വരൻ്റെ നാമത്തിൽ എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി പറയുകയാണ്. അപ്പോൾ Self esteem എന്താണ്? ആത്മാഭിമാനം എന്ന് പറയുന്നത് ഒരിക്കലും ഒരു ഈഗോ മൈൻഡ് സെറ്റ് അല്ല. അപ്പോൾ അതിന് മൂന്ന് ലെവൽ അല്ലെങ്കിൽ മൂന്ന് തലങ്ങളാണുള്ളത്. ഒന്ന് ലോ Self esteem, രണ്ട് ഹെൽത്തി Self esteem, പിന്നെ ഹൈ Self esteem. അപ്പോൾ Self esteem എന്ന് പറഞ്ഞാൽ നമ്മൾ ഓരോരുത്തർക്ക് നമ്മളിടുന്ന മൂല്യം എത്രയാണ്, നമ്മൾ കൊടുക്കുന്ന വില എത്രയാണ്, അല്ലെങ്കിൽ എൻ്റെ വാല്യൂ എന്താണ്. ഞാൻ Universe എന്ന് പറയുന്ന വലിയ ശക്തി, ആ സുപ്രീം പേരൻറ്റിൻ്റെ ഒരു കുഞ്ഞാണ്. എൻ്റെ ആ ഒരു കാഴ്ചപ്പാടിൽ ഞാൻ മാത്രമാണ് the first person and the best person. അങ്ങനെയാവുമ്പോൾ ഞാൻ എനിക്ക് എത്ര മൂല്യമാണ് കൊടുക്കുന്നത്, ആ മൂല്യത്തിനെ എപ്പോഴും കൂട്ടുവാൻ വേണ്ടി മാത്രമല്ലാതെ മറ്റുള്ളവരെ ആ ഒരു രീതിയിലേക്ക് താഴ്ത്തുവാൻ നമ്മളൊന്നും ശ്രമിക്കാതെ നമ്മളുടേതായിട്ടുള്ള ഒരു സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്ത് നിർത്തുമ്പോൾ അതിനെ Self esteem എന്ന് പറയും. ഇതൊരിക്കലും ഈഗോ മൈൻഡ് സെറ്റ് അല്ല. പലരും ആ ഒരു രീതിയിലൊക്കെ സെൽഫ് എസ്റ്റീമിനെ ആ ഒരു രീതിയിൽ ക്രിയേറ്റ് ചെയ്ത് അല്ലെങ്കിൽ അത്തരത്തിലാണ് തട്ടിച്ച് നിർത്തുന്നത്. അപ്പോൾ ഈഗോ മൈൻഡ് സെറ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ വളരെ സെൽഫിഷ് ആവുക, നമ്മൾ മറ്റുള്ള എന്തെങ്കിലും കാര്യസാധ്യത്തിന് വേണ്ടിയിട്ട് മറ്റുള്ളവരെ സ്നേഹിക്കുക, അവരുടെ അടുത്ത് ആ ഒരു രീതിയിലൊക്കെ നിലകൊള്ളുക. അപ്പോൾ Self esteem എന്ന് പറഞ്ഞാൽ ആ രീതിയൊന്നുമല്ല.
അപ്പോൾ Self esteem ഒരു ഹൈ സെൽഫ് എസ്റ്റീമിലേക്ക് നമ്മളെ നിലനിർത്തണമെങ്കിൽ നമ്മൾ എല്ലാ ദിവസവും പ്രാക്ടീസ് ചെയ്യേണ്ട ചില കാര്യങ്ങളെന്ന് പറഞ്ഞാൽ, ആദ്യമായിട്ട് പറയട്ടെ, നമ്മളുടെ ചിന്തകൾ ഏത് രീതിയിൽ പോകുന്നോ അത് തന്നെയാണ് നമ്മളിലേക്ക് അട്രാക്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ലോ Self esteem എന്ന് പറഞ്ഞാൽ നമ്മളുടെ ഉള്ളിലേക്ക് നമ്മൾ തന്നെ നെഗറ്റിവിറ്റി കുത്തി നിറയ്ക്കുക. എന്നെ കാണാൻ കൊള്ളത്തില്ല, ഞാൻ നല്ല കറുത്തിട്ടാണ്, മറ്റുള്ളവരെന്നെ കാ നോക്കില്ല, നോക്കുമ്പം തന്നെ ഏ കാണാൻ കൊള്ളില്ല എന്നുള്ളൊരു രീതിയാണ്. എനിക്ക് പുറത്തിറങ്ങി നടക്കാൻ പറ്റത്തില്ല, എനിക്ക് ആ ഒരു രീതിയിൽ മറ്റുള്ളവരെ കാണാൻ കഴിയില്ല, അല്ലെങ്കിൽ മറ്റുള്ളവരെന്നെ അപ്രോച്ച് ചെയ്യുമ്പോൾ അവരുടെ മനസ്സിലൊക്കെ എന്നെക്കുറിച്ച് ആ ഒരു ചിന്താഗതിയാണ്. എനിക്ക് എൻ്റെ സ്വപ്നങ്ങളെ അതിജീവിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കില്ല, എനിക്ക് എൻ്റേതായിട്ടുള്ള ലിമിറ്റേഷൻസ് ഉണ്ട് എന്നുള്ള രീതിയിൽ നമ്മൾ നമ്മളിൽ തന്നെ നെഗറ്റിവിറ്റി ക്രിയേറ്റ് ചെയ്ത് അത് കുത്തി നിറച്ച് വെച്ചുകൊണ്ട് നമ്മൾ ആ ഒരു തലത്തിൽ നിന്നുകൊണ്ട് ലോകത്തിനെ അല്ലെങ്കിൽ പുറത്തേക്ക് നോക്കുമ്പോൾ അവിടെ എല്ലാം നെഗറ്റിവിറ്റി അട്രാക്റ്റ് ചെയ്യുമ്പോൾ അത് ലോ സെൽഫ് എസ്റ്റീമാണ്. ഹെൽത്തി Self esteem എന്ന് പറയുന്നത് അതൊരു മിഡിൽ ലെവലാണ്. എന്നാൽ അതിൽ നിന്നും ഉയർന്ന് നമ്മളുടെ ഹൈ വൈബ്രേഷൻ എനർജിയിൽ അല്ലെങ്കിൽ നമ്മുടെ ഫ്രീക്വൻസി അത്തരത്തിലൊക്കെ ഉയർത്തിക്കൊണ്ട് നിൽക്കുമ്പോൾ ഹൈ Self esteem ആവും. ആ ഒരു രീതിയിൽ നമുക്ക് ഡെയിലി ബേസിസിൽ പ്രാക്ടീസ് ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത് നമ്മൾക്ക് നല്ല കെയർ കൊടുക്കുക, സെൽഫ് ലവ് ചെയ്യുക. Universe എന്ന് പറയുന്ന ആ വലിയ ശക്തി, ആ സുപ്രീം പേരൻറ്റിൻ്റെ യുണീക്കായിട്ടുള്ള ഒരു ക്രിയേഷനാണ് ഞാൻ. അപ്പം എനിക്ക് എന്നെ കാണുമ്പോൾ I am the first and the best person ആയതുകൊണ്ട് എനിക്ക് വേണ്ടതെല്ലാം ഞാൻ തന്നെ കൊടുക്കുക. എൻ്റെ ചുറ്റിന് എത്ര പേരുണ്ടെങ്കിലും എനിക്ക് എനിക്ക് വേണ്ട രീതിയിലുള്ള എല്ലാ ഫുൾഫിൽമെൻറ്റും കൃത്യമായി വേണമെങ്കിൽ അത് ഞാൻ തന്നെ ചെയ്യണം. അപ്പോൾ എൻ്റെ ഫിസിക്കലായിട്ടുള്ള അത്തരത്തിൽ നമ്മളുടെ ബോഡിക്ക് കൊടുക്കുന്നത്, അല്ലെങ്കിൽ നമ്മളുടെ ഓരോ ചിന്താഗതികൾ, അല്ലെങ്കിൽ നമ്മുടെ പാഷൻ, നമ്മുടെ ക്രിയേഷൻ, അല്ലെങ്കിൽ ഗോൾസ്, അല്ലെങ്കിൽ നമ്മളുടെ ആ ഒരു വ്യൂ പോയിന്റിലൊക്കെ അത്രത്തോളം നമ്മൾ തട്ടിച്ച് നമ്മളെ തന്നെ ഉയർത്തി നിർത്താനായിട്ട് നമ്മൾ നമ്മൾക്ക് കെയർ കൊടുക്കുക. സമയത്തിന് ആഹാരം കഴിക്കുക, കുളി, അങ്ങനത്തെ കാര്യങ്ങളെല്ലാം കൃത്യസമയത്ത് ചെയ്യുക. ആരെത്ര ചുറ്റിന് നിൽക്കുന്ന ആളുകൾ നമ്മളെ പിടിച്ച് താഴ്ത്താൻ ശ്രമിച്ചാലും നമ്മൾ വളരെ നമ്മളെ തന്നെ ഉയർത്തി നിർത്തിക്കൊണ്ട് I am the best, I am the first person എന്നുള്ള രീതിയിൽ നമ്മളെ ഉയർത്തി നിർത്തുക. നമ്മൾക്ക് ആവശ്യത്തിനുള്ള ഉറക്കം, ആവശ്യത്തിനുള്ള എൻ്റർടൈൻമെൻറ്റ്, എല്ലാത്തിനെയും വളരെ ബാലൻസ്ഡായിട്ട് എല്ലാവരെയും ചുറ്റിനുള്ളവരെ ബാലൻസ് ചെയ്ത് നിർത്താനായിട്ട് ഒരു കൈ അകലത്തിന് അപ്പുറത്തേക്ക് എല്ലാവരെയും നിർത്താൻ ഉള്ള നമ്മളുടെ ആ ഒരു രീതി. അങ്ങനെ നമ്മളെ തന്നെ കെയർ ചെയ്യുക, സെൽഫ് ലവ് പ്രാക്ടീസ് ചെയ്യുക. ഇനി രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഈശ്വരനോട് അല്ലെങ്കിൽ യൂണിവേഴ്സിനോട് ഗ്രാറ്റിറ്റ്യൂഡ് അറിയിക്കുക, അതിനുള്ള ആറ്റിറ്റ്യൂഡ് ക്രിയേറ്റ് ചെയ്യുക. അങ്ങനെ ആ ഒരു ഗ്രാറ്റിറ്റ്യൂഡ് അറിയിച്ചുകൊണ്ട് നമ്മളിൽ തന്നെ പോസിറ്റീവ് അഫർമേഷൻസ് രാവിലെ എഴുന്നേറ്റ് കണ്ണാടിയുടെ മുമ്പിൽ ചെന്നെന്ന് പറയുക, നിങ്ങളെ തന്നെ പോസിറ്റീവ് ആക്കുക. അങ്ങനെയാവുമ്പോൾ നമ്മൾ രാവിലെ എഴുന്നേറ്റ് നമ്മൾ പുറത്തേക്കിറങ്ങി നമ്മുടെ കർമ്മമേഖലകളിലെല്ലാം നടന്ന് നടക്കുമ്പോൾ പലതരത്തിലുള്ള സിറ്റുവേഷൻസ് നമ്മുടെ മുന്നിൽ വരുമ്പോഴും ചിലപ്പോൾ നെഗറ്റീവാവാം, ചിലപ്പോൾ ടോക്സിക് ആയിട്ടുള്ള ആളുകളാവാം, എന്ത് തരത്തിലുള്ള സിറ്റുവേഷൻ ആയാലും Universe നമുക്കതിനെയെല്ലാം അതിജീവിക്കാനുള്ള സ്ട്രെങ്ത്, കറേജ്, കോൺഫിഡൻസ് എല്ലാം നമുക്ക് തരുന്നു, തന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ആ രീതിയിൽ ഒന്നും സംഭവിക്കില്ല, Universe എൻ്റെ ഉള്ളിലൂടെ സദാ ഒഴുകിക്കൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ എൻ്റെ മുന്നിലൊരു വെളിച്ചമായി നിൽക്കുന്നതുകൊണ്ട് ആർക്കും ഒന്നും എന്നെ ചെയ്യാൻ കഴിയില്ല എന്നുള്ള രീതിയിൽ നമ്മൾ വളരെ പോസിറ്റീവായിട്ടിരിക്കുക. എപ്പോഴും വളരെ പോസിറ്റീവ് എനർജിയിൽ, ഹൈ വൈബ്രേഷൻ എനർജിയിൽ നിൽക്കുക. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നമുക്ക് വളരെ കംഫർട്ടബിളാണ് എന്ന് തോന്നുന്ന ആ ഒരു രീതിയിൽ നമ്മൾ കാര്യങ്ങളെ നോക്കിക്കാണുക. നമ്മളെ നമ്മളുടെ എനർജിയെ ഡ്രെയിൻ ചെയ്യാനായിട്ട് ശ്രമിക്കുക, അല്ലെങ്കിൽ നമ്മൾക്കെതിരെ ഗോസിപ്സ് പറഞ്ഞ് പരത്തുക, അല്ലെങ്കിൽ നമ്മളെ മനഃപൂർവ്വം ഏതെങ്കിലും ഒരു എടുത്ത് കൊണ്ടുപോയി അവിടെ ഒരു സീൻ ക്രിയേറ്റ് ചെയ്ത് നമ്മളെ ഒറ്റപ്പെടുത്തുന്ന ഒരു സാഹചര്യത്തിലേക്കൊക്കെ പോകുന്ന ഒരു സിറ്റുവേഷൻ ആണെങ്കിൽ നമ്മൾ ആളുകളെ നോക്കിക്കൊണ്ട് ആ ഒരു സിറ്റുവേഷനെ മനസ്സിലാക്കിക്കൊണ്ട് ഇമോഷൻസിനെ താഴ്ത്തിക്കൊണ്ട് ഇൻ്റലിജൻസിനെ ഉയർത്തിക്കൊണ്ട് നമ്മൾക്ക് വളരെ ഗുഡായിട്ട് അല്ലെങ്കിൽ നമുക്ക് വളരെ അവിടെ ആ ഒരു സിറ്റുവേഷൻ നമുക്ക് ഉതകുന്നതാണ് എന്ന് തോന്നുന്ന ആ ഒരു രീതിയിൽ മാത്രമേ നമ്മൾ ആ ഒരു സിറ്റുവേഷനെല്ലാം ഹാൻഡിൽ ചെയ്യാവൂ, അല്ലെങ്കിൽ ആ സിറ്റുവേഷനിലെല്ലാം പോകാൻ പാടുള്ളൂ. അല്ലെങ്കിൽ നമ്മളതിൽ നിന്ന് മാറി നിൽക്കാൻ ശ്രമിക്കുക. അങ്ങനെ മാറി നിൽക്കാൻ ശ്രമിക്കുമ്പോൾ നമുക്കതെങ്ങനെ തോന്നും എന്ന് ചോദിച്ചാൽ നമ്മൾ മെഡിറ്റേഷൻ ചെയ്യുക, ബ്രീത്തിങ് എക്സസൈസ് ചെയ്യുക, നമ്മുടെ ചക്രാസിൻ്റെ ബ്ലോക്കേജ് എല്ലാം മാറി എല്ലാ ചക്രാസും വളരെ ഓപ്പൺ ആവുമ്പോൾ നമ്മളുടെ ഇൻറ്റ്യൂഷൻ എന്ന് പറയുന്നത് വർക്ക് ചെയ്യും. നിങ്ങളുടെ സോള് നിങ്ങളോടിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കും, അത് ചെയ്യണ്ട, ഇങ്ങനെ പോകണ്ട, ഇപ്പം അങ്ങോട്ട് പോകണ്ട എന്നുള്ള രീതിയിൽ മന്ത്രിക്കുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങളുടെ സോൾ എന്ന് പറയുന്നത് ഒരിക്കലും നിങ്ങളെ ഒരു ചതിക്കുഴിയിലേക്ക് കൊണ്ട് വീഴ്ത്തില്ല. അപ്പോൾ ആ ഒരു തരത്തിലുള്ളിൽ നിന്ന് വരുന്ന ആ ഒരു വചനത്തിനനുസരിച്ച് നമ്മൾക്ക് നീങ്ങാൻ സാധിക്കുന്നത് കൊണ്ട് നമുക്കവിടെ വളരെ കംഫർട്ടബിളാണെന്ന് തോന്നുന്ന ഒരു തലത്തിലേക്ക് മാത്രമേ നമ്മളുടെ ഓരോ ആക്ഷൻസും നമ്മൾ കൊണ്ടുപോകാൻ പാടുള്ളൂ. അല്ലെങ്കിൽ നമ്മളെപ്പോഴും പറയുന്നതാണ്, ഞാനവിടെ നിന്ന് പെട്ടുപോയി, അല്ലെങ്കിൽ എനിക്കൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായിപ്പോയി, എന്ത് ചെയ്യാനാ എന്നുള്ളൊരവസ്ഥ ഒരുപാട് പേര് പറഞ്ഞ് കേൾക്കുന്നത് കൊണ്ട് നമ്മൾ മുന്നേ കൂട്ടി ആ ഒരു സിറ്റുവേഷനെ കണ്ടുകൊണ്ട് നമുക്ക് പറ്റും എന്നുള്ള രീതിയിൽ മാത്രമേ ആ ഒരു സിറ്റുവേഷനെ എടുക്കാൻ പാടുള്ളൂ.
അപ്പോൾ അതിൽ നിന്നും നമ്മൾ പിന്നെ പ്രാക്ടീസ് ചെയ്യേണ്ട കാര്യമാണ് എന്ത്? ഒരു പീപ്പിൾ പ്ലീസറായി നിന്നുകൊണ്ട് പീപ്പിൾ പ്ലീസറായി നിൽക്കാതെ, സോറി, നോ പറയാനുള്ള ധൈര്യം കാണിക്കുക. ഈ പറയുന്നത് നമുക്ക് ഫ്രണ്ട്സ് ആണെങ്കിലും അല്ലെങ്കിൽ നമ്മളുടെ ജോലി സ്ഥലത്താണെങ്കിലും റിലേറ്റീവ്സിൻ്റെ അടുത്തായാലും അല്ലെങ്കിൽ ഒരു ഫംഗ്ഷൻ്റെയൊക്കെ ഒരു ഗ്യാതറിങ്ങിൻ്റെ ആ ഒരു സിറ്റുവേഷനിലാണെങ്കിലും നമുക്ക് നല്ലത് അല്ലെങ്കിൽ എനിക്കിവിടെ സ്യൂട്ടബിളാണ് എന്ന് തോന്നുന്ന ഒരു സിറ്റുവേഷൻ അല്ലെങ്കിൽ എനിക്കത് പറ്റില്ല, ഞാൻ വരുന്നില്ല, എനിക്കത് നടക്കില്ല, അത് എന്നെക്കൊണ്ട് സാധിക്കില്ല എന്നുള്ള രീതിയിൽ നമ്മളുടെ ധൈര്യത്തിനെ സംഭരിച്ചുകൊണ്ട് അവിടെ നോ പറയാനായിട്ടുള്ള പ്രാക്ടീസ് അത് അച്ചീവ് ചെയ്യുക അല്ലെങ്കിൽ അറ്റൈൻ ചെയ്യുക. അങ്ങനെയാവുമ്പോൾ നമുക്ക് പറയാനുള്ള കാര്യം ആരാണെന്ന് നമുക്ക് മുഖം നോക്കാതെ നമ്മളുടെ ആശയത്തിനെ നമ്മളുടെ തീരുമാനത്തിനെ തുറന്ന് പറയാനുള്ള ആ ഒരു ധൈര്യമാണ് നമുക്കുണ്ടാവുന്നത്. അങ്ങനെ ഉണ്ടാവുമ്പോൾ നമുക്കിഷ്ടമില്ലാത്ത സ്ഥലത്ത് നമ്മൾ പോകുന്നില്ല, ഇഷ്ടമില്ലാത്ത സാഹചര്യങ്ങളിൽ നമ്മൾ നിൽക്കുന്നില്ല, ആർക്ക് വേണ്ടിയിട്ടും അവിടെ നിലകൊള്ളുന്നില്ല. അങ്ങനെ നമ്മുടെ Self esteem നമുക്ക് ഉയർത്തി നിർത്താൻ വേണ്ടിയിട്ട് ഇത്തരത്തിൽ നമുക്ക് പ്രാക്ടീസ് ചെയ്യാം. പിന്നെയുള്ളൊരു കാര്യമെന്ന് വെച്ചാൽ നിങ്ങളുടെ വ്യൂ പോയിന്റിൽ അല്ലെങ്കിൽ നിങ്ങളുടെ സത്യമായ നിലപാടിൽ നിങ്ങളെപ്പോഴും ഉറച്ചു നിൽക്കുക. ചോദിക്കുന്നത് അച്ഛനല്ലേ, അല്ലെങ്കിൽ ചോദിക്കുന്ന ഭർത്താവല്ലേ, അധികാരിക അധികാരം ഒരുപാട് ഉള്ള വ്യക്തികളല്ലേ, നമ്മളെങ്ങനെയെല്ലാം തുറന്നു പറയുന്നേ, അത് പിന്നെ അടുത്ത പ്രശ്നത്തിന് വഴിയൊരുക്കുമല്ലോ എന്നൊന്നും കരുതി നമ്മൾ നടന്ന കാര്യത്തിനെ അല്ലെങ്കിൽ നമ്മളുടെ മുന്നിൽ നമ്മളുടെ കാഴ്ചപ്പാട് അല്ലെങ്കിൽ നമ്മളുടെ വ്യൂസ് എന്ന് പറയുന്നതിനെ വളച്ചൊടിച്ച് തിരിച്ച് അവർക്ക് കുഴപ്പം വേണ്ട, മറ്റവർക്കും പ്രശ്നങ്ങളൊന്നും വരണ്ട, മൊത്തത്തിൽ ആർക്കും ആർക്കും പ്രശ്നമൊന്നും വേണ്ട എന്ന് പറഞ്ഞ് നിൽക്കാതെ നമ്മളുടെ വ്യൂസ് അല്ലെങ്കിൽ ഐഡിയാസ് അല്ലെങ്കിൽ നടന്ന കാര്യം സത്യം തുറന്ന് പറയാനുള്ള ധൈര്യം കാണിക്കുക. അങ്ങനെയാണ് നിങ്ങളുടെ വാല്യൂ മറ്റുള്ളവർ മനസ്സിലാക്കുന്നതും ഇത്രയും വാല്യൂ ഉള്ള ആളുകളെ മറ്റുള്ളവർ ബഹുമാനിക്കുന്നതും അംഗീകരിക്കുന്നതും. പിന്നെയുള്ളൊരു കാര്യമെന്ന് വെച്ചാൽ നമ്മളുടെ ജീവിതത്തിൽ ചെറിയ രീതിയിലാണെങ്കിലും വലിയ രീതിയിലാണെങ്കിലും വിജയങ്ങളുണ്ടാവുമ്പോൾ ആദ്യം അത് കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കേണ്ടത് നാം ഓരോരുത്തരുമാണ്. ആ എന്നെ കൊണ്ടത് കഴിഞ്ഞു, ചെറിയ രീതിയിലായാലും വലിയ രീതിയിലായാലും ഒരു സക്സസ് ക്രിയേറ്റ് ചെയ്തെടുക്കാൻ പ്രപഞ്ചമാകുന്ന മുഴുവൻ ശക്തിയുടെ കാരുണ്യം കൊണ്ട് അനുഗ്രഹം കൊണ്ട് എനിക്കത് സാധിച്ചു, Universe തരുന്ന സ്ട്രെങ്ത് കൊണ്ട് എനിക്കത് ചെയ്യാനായിട്ട് സാധിച്ചു, അതൊരു വലിയ വിജയമായിട്ട് എനിക്ക് ഞാൻ തന്നെ ആഘോഷിക്കുന്നു എന്നുള്ള രീതിയിൽ നിങ്ങളെ നിങ്ങളെ തന്നെ അക്നോളജ് ചെയ്യുക. അത് നടന്നു, അതുകൊണ്ട് എനിക്കിനി അടുത്ത ഒരു പ്രശ്നം എൻ്റെ മുന്നിൽ വരുമ്പോൾ ഞാൻ ഇതിലും ഭംഗിയായിട്ടത് ടാക്കിൾ ചെയ്യാനായിട്ട് എനിക്കത് കഴിയും എന്നുള്ള രീതിയിൽ നിങ്ങളുടെ വിജയങ്ങളെ നിങ്ങൾ ആഘോഷിക്കുക.
പിന്നെയുള്ളൊരു കാര്യമെന്ന് പറഞ്ഞാൽ, നമുക്ക് പരമപ്രധാനമായിട്ട് വേണ്ടുന്ന ഒരു കാര്യമെന്ന് പറഞ്ഞാൽ ഈശ്വരനോടുള്ള വിശ്വാസം, പ്രപഞ്ചമാകുന്ന മുഴുവൻ ശക്തിയോടുള്ള വിശ്വാസം. വിശ്വാസത്തിനെ നമ്മൾ മുറുകെ പിടിച്ചുകൊണ്ട് പ്രപഞ്ചമാകുന്ന മുഴുവൻ ശക്തിയായിട്ടുള്ള ആഴക്കടലിലേക്ക് എടുത്തങ്ങ് ചാടുക. അവിടെ നമ്മളെ ഉയർത്തി നിർത്താനോ അല്ലെങ്കിൽ രക്ഷപ്പെടുത്താനോ ഒരു തടിക്കഷ്ണമോ അല്ലെങ്കിൽ ഒരു വ്യക്തിയോ അല്ലെങ്കിൽ ഒരു കപ്പലോ എന്തെങ്കിലും വന്ന് നമ്മളെ രക്ഷപ്പെടുത്തുമോ എന്നൊന്നും ചിന്തിക്കാതെ എല്ലാം പ്രപഞ്ചമാണ്, പ്രപഞ്ചശക്തിയാണ്, അതാണ് എൻ്റെ അല്ലെങ്കിൽ ഓരോ വ്യക്തികളുടെയും സുപ്രീം പേരൻ്റ് എന്ന് പറയുന്നത്. അപ്പം നമ്മൾ ആ അടിയുറച്ച വിശ്വാസത്തിൽ നമ്മളുടെ കാര്യങ്ങളെല്ലാം നേടിയെടുക്കാൻ വേണ്ടി നമ്മളുടെ ഗോൾസ്, നമ്മളുടെ പാഷൻ, നമ്മളുടെ ക്രിയേറ്റീവ് ഐഡിയാസ്, നമ്മളുടെ വ്യൂസ്, നമ്മളുടെ പോയിൻറ്റ്സ് അല്ലെങ്കിൽ ആ ഒരു വാല്യൂ എല്ലാം നിർത്തിക്കൊണ്ട് നമ്മളോരോ കാര്യങ്ങൾ ചെയ്യാനായിട്ട് ആ പൂർണ്ണ വിശ്വാസത്തോടു കൂടി മുന്നോട്ട് നീങ്ങുമ്പോൾ, അങ്ങനെ മുന്നോട്ട് നീങ്ങാനായിട്ട് നിങ്ങളൊരു ആക്ഷൻ എടുക്കുമ്പോൾ, ധൈര്യം സംഭരിച്ചുകൊണ്ട് ഒരു ആക്ഷൻ എടുക്കുമ്പോൾ പതിനായിരക്കണക്കിന് ശക്തികളായി കൈകളായി പ്രപഞ്ചമാകുന്ന മുഴുവൻ ശക്തി നിങ്ങളെ നേർവഴിക്ക് നടത്താനും നയിക്കാനും വേണ്ടിയിട്ട് നിങ്ങളെ സഹായിക്കും. പിന്നെയുള്ളൊരു കാര്യമെന്ന് വെച്ചാൽ, നമ്മളുടെ ചുറ്റിന് പല ആളുകളും, ചിലർ ടോക്സിക് ആയിരിക്കും, ചിലർ നാർസിസ്റ്റ് ആയിരിക്കും, ചിലർ നമ്മളോട് സ്നേഹമുള്ളവരായിരിക്കും, ചിലർക്ക് ഒന്നും ഒരു വികാരങ്ങളും ഒന്നും ഇല്ലാത്ത ആളുകളായിരിക്കും. ഇതെല്ലാം ചുറ്റിന് നിൽക്കുമ്പോൾ നമ്മൾ ബൗണ്ടറി സെറ്റ് ചെയ്യണം. നമുക്ക് ആരെ നമുക്ക് വേണം, ആരെ നമുക്ക് വേണ്ട, ആരെ നമുക്കൊരു കയ്യല അകലത്തിന് അപ്പുറത്തേക്ക് നിർത്തണം, എന്താണ് അവരുടെ മോട്ടീവ്, അവരിൽ നിന്ന് നമുക്ക് എന്തെങ്കിലും നേടണോ അല്ലെങ്കിൽ നമ്മളിൽ നിന്ന് അവർക്ക് എന്തെങ്കിലും നേടണോ എന്നുള്ള രീതിയിൽ നമ്മൾ ബൗണ്ടറി സെറ്റ് ചെയ്തുകൊണ്ട് ഓരോ സിറ്റുവേഷൻ നമ്മുടെ മുന്നിൽ വരുമ്പോൾ കറക്റ്റ് ഡിസിഷൻ എടുത്ത് ആ സിറ്റുവേഷനെ ടാക്കിൾ ചെയ്ത് മുന്നോട്ട് പോകാനായിട്ട് നിങ്ങൾ പ്രയത്നിക്കുക. അതിന് ധൈര്യം സംഭരിക്കുക. അവർ ഇത്രയും നമ്മളുടെ കൂടെ നിൽക്കുമ്പോൾ എങ്ങനെയാണ് നമ്മൾ പറയുന്നേ, അത് പറഞ്ഞാൽ പിന്നെ എന്ത് സംഭവിക്കും, മറ്റുള്ളവരിനി ഞാനത് പറഞ്ഞു എന്ന് കരുതി മറ്റുള്ളവരെല്ലാം കൂടെ എന്നെ കടിച്ചു കീറാനായിട്ട് വരുമോ എന്നൊന്നും ചിന്തിക്കാതെ നമ്മൾ ബൗണ്ടറി സെറ്റ് ചെയ്തുകൊണ്ട് നമ്മൾ വളരെ ഡിസിസീവായിട്ട് അല്ലെങ്കിൽ കറക്റ്റ് ഡിസിഷൻ എടുത്ത് ജീവിതത്തിൽ മുന്നോട്ട് നടക്കാനും നയിക്കാനുമായിട്ട് നമ്മൾ അത്തരത്തിലുള്ള റെസൊല്യൂഷൻസ് എടുക്കുക. പിന്നെയുള്ള നമ്മുടെ Self esteem ബൂസ്റ്റ് ചെയ്ത് ഹൈ വൈബ്രേഷൻ എനർജിയിൽ നിൽക്കാൻ വേണ്ടിയിട്ട് പ്രാക്ടീസ് ചെയ്യേണ്ട കാര്യമെന്ന് വെച്ചാൽ, നമ്മുടെ മുന്നിൽ വരുന്ന ആളുകൾ എത്തരത്തിലുള്ള ആളുകളാണെങ്കിലും നമുക്ക് പറ്റുമെങ്കിൽ അവരെ സഹായിക്കുക, തിരിച്ചൊന്നും പ്രതീക്ഷിക്കാതെ അവരെ സഹായിക്കുക. സഹായം കൊടുത്തതിന് ശേഷം അവിടെ നിന്ന് നമ്മൾ നടന്ന് നീങ്ങിയേക്കുക. അങ്ങനെ ആവുമ്പോൾ നമ്മളുടെ മുന്നിൽ വരുന്ന ഓരോ വ്യക്തികളുടെ അടുത്ത് നമ്മൾ ഒരുപാട് സംസാരിക്കാതെ ഒരു ലിസണറിനെ പോലെ, ഒരു കേൾവിക്കാരനെ പോലെ നമ്മൾ കേൾക്കാൻ ശ്രമിക്കുക. അങ്ങനെ കേൾക്കുമ്പോൾ അവരുടെ ബോഡി ലാംഗ്വേജും ഈ സംസാരവും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നൊന്ന് ശ്രദ്ധിക്കുക.
പറച്ചിലും പ്രവൃത്തിയും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നൊന്ന് ശ്രദ്ധിക്കുക. കാരണം action speaks more than words എന്നാണ്. വളരെ ഷുഗർ കോട്ടിംഗ് ആയിട്ടുള്ള രീതിയിലൊക്കെ വർത്താനം പറയുന്ന ആളുകളുടെ പ്രവൃത്തി ഇതുമായിട്ടൊന്നും ചിലപ്പം ബന്ധം ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനത്തെ ആളുകളെ ഒന്ന് സൂക്ഷിച്ചുകൊണ്ട് നമ്മളധികം എല്ലാവരോടും കയറി ചങ്ങാത്തം കൂടാതെ നമ്മൾ വരുന്ന ആളുകൾ പറയുന്ന കാര്യങ്ങളൊന്ന് കേട്ടിട്ടുണ്ട് ഈ പറയുന്ന കാര്യവും അവർ ചെയ്യുന്ന കാര്യവും തമ്മിൽ എന്തെങ്കിലും മാച്ച് ഉണ്ടോ എന്ന് നോക്കിയിട്ട് അതിനനുസരിച്ച് നമുക്ക് സഹായം ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്തു കൊടുക്കുക. ചെയ്തു കൊടുത്തിട്ട് നമ്മളുടെ അടുത്ത് ഒരു അക്നോളജ്മെൻറ്റിനോ ഒരു താങ്ക്സിനോ ഒന്നും നമ്മൾ കേൾക്കാൻ നിൽക്കാതെ അവിടെ നിന്ന് നമ്മൾ അടുത്ത ജോലിക്കായിട്ട് പോയേക്കുക. ഇങ്ങനെയൊക്കെയാണ് നമ്മളുടെ ആ ഒരു Self esteem എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ആത്മാഭിമാനം എന്ന് പറയുന്നത് നമ്മൾ ഉയർത്തി നിർത്തുന്നത്. അങ്ങനെ ഇത്രയും കാര്യങ്ങൾ ഒക്കെ പ്രാക്ടീസ് ചെയ്ത് നമ്മൾ ഉയർത്തി നിർത്തുമ്പോൾ നമുക്ക് തന്നെ നമ്മളോടൊരു റെസ്പെക്റ്റാണ്. അങ്ങനെ നമുക്കത്രയും റെസ്പെക്റ്റും നമ്മുടെ മൂല്യം എത്രയാണ്, അല്ലെങ്കിൽ ഞാൻ എന്നെ ഏത് രീതിയിൽ നോക്കിക്കാണുന്നോ അതേ രീതിയിൽ മറ്റുള്ളവരെ നോക്കിക്കാണുമ്പോൾ, ഞാൻ എന്നെ ബഹുമാനിക്കുമ്പോൾ മറ്റുള്ളവർക്ക് ഞാൻ ബഹുമാനം കൊടുക്കും. ഞാൻ എത്ര എന്നെ സ്നേഹിക്കുന്നോ മറ്റുള്ളവരെ ഞാൻ സ്നേഹിക്കും. ആ ഒരു പുറമേ നമുക്ക് മറ്റുള്ളവരെ സ്നേഹിക്കാൻ കഴിയില്ലെങ്കിൽ രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഭൂമിയിലെ സകല ചരാചരങ്ങൾക്കും വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാവർക്കും നല്ലത് വരണേ എന്ന് പ്രപഞ്ചശക്തിയോട് നമുക്ക് പ്രാർത്ഥിക്കാം. അങ്ങനെ നമ്മളുടെ വൈബ്രേഷൻസ് ഉയർത്തി നിർത്തുമ്പോൾ നേരത്തെ ആ വീഡിയോയിൽ പറഞ്ഞതുപോലെ എല്ലാ തരത്തിലുമുള്ള toxic energy, toxic situation, toxic people എത്തരത്തിലൊക്കെ നിങ്ങളെ വന്ന് അടിച്ചമർത്താനും പിടിച്ചു താഴ്ത്താനും അല്ലെങ്കിൽ കുഴിയിലേക്ക് തള്ളിയിടാനും അല്ലെങ്കിൽ നിങ്ങളൊരു കുറ്റവാളിയാണെന്ന് മുദ്ര കുത്തുമ്പോഴൊക്കെ നിങ്ങൾ അതിൽ നിന്നും നിങ്ങളുടെ ശബ്ദത്തിനെ ഉയർത്തിക്കൊണ്ട് നിങ്ങളുടെ മൂല്യത്തിനെ മുൻപിൽ നിർത്തിക്കൊണ്ട് അങ്ങനെയൊന്നുമല്ല എന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് അവരുടെ അടുത്ത് അതുപോലെ ശബ്ദം ഉയർത്തിക്കൊണ്ട് നിങ്ങൾക്ക് വേണ്ടി സംസാരിക്കാനുള്ള ധൈര്യം അവിടെ ക്രിയേറ്റ് ചെയ്തെടുക്കുമ്പോൾ ഇത്തരത്തിലുള്ള ടോക്സിക്കായിട്ടുള്ള ആളുകളെല്ലാം പതുക്കെ പതുക്കെ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് അങ്ങ് മാറിപ്പോകും. പിന്നെ ഒരു കുറച്ച് ദൂരെ മാറി നിന്ന് നിങ്ങളെ നോക്കി നിൽക്കുകയുള്ളൂ. അപ്പം ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞത് കണക്ക് എത്തിപ്പിടിക്കാൻ പറ്റാത്ത ഒന്നിനെ അവരൊന്നും ചെയ്യാതെ അവർ ദൂരെ നിന്ന് നോക്കി നിൽക്കും. അപ്പോൾ ഈ അറിവ് മറ്റുള്ളവർ കൂടി ഒന്ന് പറഞ്ഞു കൊടുക്കുക, പകർന്നു കൊടുക്കുക. കൂടുതൽ കൂടുതൽ ആൾക്കാർ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവർക്കും ഈശ്വരൻ്റെ നാമത്തിൽ ഒരിക്കൽ കൂടി നന്ദി പറയുകയാണ്. പിന്നെ കഴിഞ്ഞ വീഡിയോയിൽ അല്ലെങ്കിൽ ഒരു പലരും ചോദിക്കുന്നൊരു സംശയമുണ്ട്, അതായത് ഇതുപോലത്തെ ടോക്സിക് ആയിട്ടുള്ള ആളുകൾ അല്ലെങ്കിൽ സിറ്റുവേഷൻ അല്ലാതെ ഇവരെല്ലാം നമ്മളിലേക്ക് വരുന്നതിന് മുമ്പേ നമുക്കിതിനെല്ലാം തടഞ്ഞു നിർത്താനോ അല്ലെങ്കിൽ അവരെ നമ്മളിലേക്ക് ഈ പിന്നെ നമ്മളിലേക്ക് കൊടുക്കുന്ന ആ ഒരു ബ്ലാക്ക് എനർജി അല്ലെങ്കിൽ നെഗറ്റീവ് നെഗറ്റീവ് എനർജിയൊക്കെ നമ്മളിലേക്ക് വരാതെ നമുക്ക് നമ്മളെ തന്നെ പ്രൊട്ടക്റ്റ് ചെയ്ത് നിർത്താൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ അതിന് ഞാൻ തരുന്ന ഉത്തരം എന്ന് പറഞ്ഞാൽ, നിങ്ങൾക്ക് വെള്ളം കുടിക്കണം, ദാഹിക്കുന്നു എന്ന് പറഞ്ഞാൽ അത് ഒരു ഗ്ലാസ്സിൽ വെള്ളം കൊണ്ടുവന്ന് ആരെങ്കിലും മുന്നിൽ വെച്ച് തരും. അല്ലെങ്കിൽ നമ്മുടെ ചുണ്ടിൻ്റെ അടുത്ത് വരെ ആരെങ്കിലും കൊണ്ടുവച്ച് തന്നാലും അത് നമ്മൾ തന്നെ കുടിക്കുമ്പോഴേ നമ്മളുടെ ദാഹം മാറത്തുള്ളൂ എന്ന് പറയുന്നത് പോലെ നിങ്ങളുടെ ചുറ്റിനും എത്ര ആളുകൾ, എത്ര വൻ ശക്തി നിങ്ങളിലേക്ക് എത്ര വലിയ ദോഷപ്പെട്ട എനർജി ആ തരത്തിലൊക്കെ നിങ്ങളെ ഡ്രെയിൻ ചെയ്യാൻ ശ്രമിക്കാൻ വന്നാലും നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, നമ്മളുടെ ഹൃത്ചക്ര അല്ലെങ്കിൽ നമ്മുടെ ഹാർട്ട് ചക്രയിൽ ആദിപരാശക്തി എന്ന് പറയുന്ന പ്രപഞ്ചമാകുന്ന മുഴുവൻ ശക്തി, അല്ലെങ്കിൽ നിങ്ങൾ വിശ്വസിക്കുന്ന ഈശ്വരീയ ശക്തി, അതേതായാലും അത് കുടികൊള്ളുന്നിടത്തോളം നമ്മൾ രാവിലെ മുതൽ എഴുന്നേറ്റ് പൂജിച്ചും പ്രാർത്ഥിച്ചും എപ്പോഴും ഗ്രാറ്റിറ്റ്യൂഡ് അറിയിച്ചും നമ്മളതിങ്ങനെ നമ്മുടെ ഹൃദയത്തിൽ കാത്തു സൂക്ഷിച്ച് വെക്കുമ്പോൾ ആ ശക്തിയുടെ മുന്നിൽ മറ്റ് ശക്തികൾ എന്ത് നിങ്ങളിലേക്ക് എത്ര തരത്തി തരത്തിലുള്ള ദോഷപ്പെട്ട എനർജി കൊണ്ട് നിങ്ങളെ താഴ്ത്താൻ ശ്രമിച്ചാലും നിങ്ങളുടെ ഉള്ളിലുള്ള ശക്തി സമ്മതിക്കില്ല. അതെപ്പോഴും നിങ്ങൾക്കെതിരെ അല്ലെങ്കിൽ നിങ്ങളുടെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പുറ പുറത്തോട്ട് ആ ഒരു ഓറ എന്ന് പറയുന്നത് വളരെ പ്രൊട്ടക്റ്റഡായിട്ട് നിൽക്കുമ്പോൾ നിങ്ങൾക്കൊന്നും സംഭവിക്കില്ല. അത് നിങ്ങൾ എപ്പോഴും മനസ്സിലാക്കുകയും നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കണം. ഒരു ശക്തിക്കും നമ്മളെ ഒന്നും ഒന്നും തൊടാനും ചെയ്യാനും കഴിയില്ല. കാരണം ഞാൻ ഉപാസിക്കുന്ന ഉപാസനാമൂർത്തി എൻ്റെ ഉള്ളിൽ സദാ കുടികൊള്ളുന്ന ആ കാലമത്രയും. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി.